ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ
ഞങ്ങൾ ഫുൾ സെറ്റപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാ. വേറെ എവിടെയൊന്നല്ല, ഇപ്പൊ ഞങ്ങൾ വന്നേക്കണ തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാലയൊക്കെ നടക്കണ
ക്ഷേത്രത്തിന്റെ അവിടെ ഉണ്ടാ. ഇത് നോക്കി ഒരു വലിയൊരു പാർക്കിംഗ് സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി ഞങ്ങൾ വന്നേക്കണേണ്.
അമ്പലത്തിൽ വരുമ്പോ അറിയാലോ, ഏകദേശം കല്യാണമാണ്.
അതെ, അപ്പൊ ഇത് ഭയങ്കര തിരക്കാണ് സത്യത്തിൽ. ഈ വണ്ടി ഓടിക്കാൻ തന്നെ ഇങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓ, അവിടെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ടല്ലോ.
അത് ഒരു വഴിപാടൊക്കെ നടത്തുമല്ലോ, അപ്പൊ അതിന്റെ അപ്പൊ നോക്കി ഞാൻ സാരി സെറ്റായിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വിനീഷ് നോക്കി നല്ല സ്റ്റാർ സാരിയെ കൂടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതുപോലെ മുണ്ടൊക്കെ കൊടുത്താണ്ടാ നിക്കണത്. അപ്പൊ അതിന്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. മുണ്ട് കൊടുക്കാത്ത എനിക്ക് മുണ്ട് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ട് പോകട്ടെ ഞങ്ങള്. അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ. ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല ഇവിടുത്തെ രീതികളൊക്കെ എങ്ങനെയാണ്.
രീതികളും കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ.
നോക്കിയ ഗൈസ്, എന്താ തിരക്കുന്ന ആറ്റുകാൽ പൊങ്കാല എന്നൊക്കെ പറയണത് ഇവിടെ വെച്ചാൽ നടക്കണല്ലോ അവ.
എനിക്കറിയില്ല, ഞാൻ വന്നിട്ടില്ലല്ലോ.
ആ, അത് കാര്യമല്ല ആറ്റുകാൽ പൊങ്കാല. അപ്പൊ എന്തായാലും ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തോട്ട് നടക്കണേണ്ടാ. ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോണേണ്ട, അകത്തോട്ട് കയറണം. അവിടം വരെയും പോയിട്ട് ചെരുപ്പിടാന്ന് പറയുന്നുണ്ട്. ആ, ഞങ്ങളതേ നടന്ന് ഫ്രണ്ടിലോട്ട് പോണേണ്ട അമ്പലത്തിന്റെ അങ്ങാട്. അവിടെ എവിടെയാണ് നമ്മുടെ ആള്, നമ്മളെ ക്ഷണിച്ചേക്കണ ആള് എവിടെ? ആ, ഇല്ല, കേറിക്കണ്ട, ഞങ്ങള് ചെല്ലട്ടെട്ടാ. അയ്യോ, കഴിഞ്ഞടാ. ദേ ആള് അവിടെ കല്യാണം കഴിഞ്ഞിട്ടാ. കല്യാണത്തിന് വന്നാണ് ഞങ്ങള്. പക്ഷെ നമ്മള് ലേറ്റ് ആയിട്ടുണ്ട്. ബ്ലോക്ക് നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടാ. അപ്പൊ ആളിത് കെട്ടി അകത്തിട്ടുണ്ട്. ഇതാണ് ഈ മണ്ഡപം. ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ട്ടാ കെട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയൊക്കെയാണ് ആളെങ്ങോട്ടാ പോണേന്നൊന്ന് നോക്കട്ടെ ട്ടാ. ഞങ്ങള് ഫ്രണ്ടിലോട്ട് ഞങ്ങള് മൂവ് ചെയ്തോണ്ടിരിക്കുന്നതാണ്. സംഭവം കൊള്ളാട്ടോ, ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അടിപൊളി. അപ്പൊ നമ്മളാളെ നമ്മളെന്തിനാണ് വന്നേന്നുള്ളത് അല്ലേ, ഞങ്ങൾ എന്തിനാണ് വന്നേന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാട്ടോ. അയ്യോ, സംഭവം എങ്ങനെ അടിപൊളിയാണല്ലേ. ഇതാണ് അഭിനാഷ് ഈശ്വർ. ഇയാളുടെ പരിപാടിക്കാണ് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ് ട്ടാ. അപ്പൊ ആളുടെ കല്യാണത്തിന് വേണ്ടിയാണ് വന്നത് ഞങ്ങളിവിടെ. ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് ബിനീഷ. അതുപോലെ കണ്ടോ, കൊള്ളാട്ടോ ക്ഷേത്രം, നല്ല അടിപൊളി ക്ഷേത്രമുണ്ട്. വലിയൊരു ക്ഷേത്രമാണ്, ഫസ്റ്റ് ടൈം കാണുന്നതാണ് ട്ടാ. ഇതേ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കണ ആള് ഇവിടെ ഇപ്പൊ കേട്ടാ റെഡിയായി നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത സുന്ദര കുട്ട. ഇതാ നമ്മുടെ അഭിലാഷിന്റെ ഫ്രണ്ടാണ് ട്ടാ. ഞങ്ങൾ വന്നപ്പോ ലേറ്റും ആയി അവരുടെ പരിപാടി. ഇനി എന്താ പരിപാടി? അങ്ങോട്ട് പോകും മണ്ഡപത്തിലോട്ട്. ഓക്കെ ഓക്കെ. അങ്ങനെ ദേ ഞങ്ങൾ മണ്ഡപത്തിലെത്തിയേട്ടാ. മണ്ഡപം ഇവിടെയാണ് നമുക്കിനി സദ്യ അങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളും.
അതെ, ഉച്ചക്ക് അഭിലാഷിന്റെ വീട്ടില് ഈവനിങ് ആണ് ഫംഗ്ഷൻ നടത്തുന്നത്.
ഇവർ
അപ്പൊ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ വീട്ടിലായിരുന്നു തോന്നുന്നു.
അതെ, ഇതിപ്പോ അവരുടെ തോന്നുന്നു സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴാണ്. റിസപ്ഷനാണ് വൈകിട്ട്.
അപ്പൊ ഞങ്ങളിത് ഇവിടെ വന്ന് നിൽക്കണ നമ്മുടെ മണവാളന്റെ നമ്മുടെ സ്റ്റേജിൽ കയറിയൊക്കെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയാണ് ഇവിടെ അല്ലേ?
അതെ.
പിന്നെ നമ്മുടേതായിട്ട് ഇതായിട്ട് കുറേ ഡിഫറെന്റ് ആണ് ട്ടാ. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ നടക്കുന്നത് ഇവിടത്തെ ഇതും. ഓ പിന്നെ ഇങ്ങോട്ടുള്ള വരവ് വണ്ടി വഴികൾ അത്രയും ചെറുതാണ്. തിരുവനന്തപുരത്തെ വഴികൾ ഇത്രയും ഇടുങ്ങിയ വഴികൾ. എൻ്റെ പിന്നെ വണ്ടി ഓടിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു അറിയാം. അഭിനാശൊക്കെ ഇല്ലെന്ന് അവിടെ നിൽപ്പുണ്ടോ? ഇല്ല, അവർ രണ്ടുപേരും അവിടെ നിൽക്കണ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടുത്തെ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടി അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ ഇപ്പൊ?
ആ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോണല്ലോ എല്ലാരും.
പിന്നെ സദ്യയൊക്കെ താഴെയുണ്ട, സദ്യയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ താഴെയാണ്.
ഫോട്ടോ എടുക്കാനൊക്കെ.
പിന്നെ ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരുണ്ട്, നല്ലൊരു ആൾ.
അഭിലാഷ് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇന്നലെ കണ്ട വ്യക്തിയല്ല, ഇന്നലെ നമ്മൾ കണ്ട ലുക്കിലല്ല അഭിലാഷ് തിളങ്ങിയാണ് നിൽക്കുന്നത്.
ഇന്ന് വെളുത്ത് തുടുത്തൊക്കെ ആളിരിപ്പുണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്. ഇല്ല, അവിടെ നിൽപ്പുണ്ട് അഭിലാഷ്.
അപ്പൊ ഞങ്ങളിതേ ഉച്ചക്കത്തെ സദ്യയും കാര്യങ്ങളെല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇങ്ങനെ വന്ന് ഇരിക്കണേ. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിട്ട് പോണം. അപ്പൊ അല്ലേ,
പിന്നെ നമ്മൾ പോണ പോക്കിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അയ്യോ
കാറൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ പൊന്നോ, ചെറിയ ഇടുങ്ങിയ റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ സദ്യയായിരുന്നു, നല്ല സദ്യയായിരുന്നു, കുഴപ്പമില്ല.
നല്ല സദ്യയായിരുന്നു. മൂന്ന് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു.
മൂന്ന് തരം
നല്ലോണം തട്ടി വിട്ടു ഞാൻ.
പിന്നെ നമ്മൾ അഭിനാഷിനെ അതിനകത്ത് കയറി നമ്മൾ കണ്ടിട്ട് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്കവിടെ പാട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
അപ്പം അത് കാരണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന കാരണം പിന്നെ അങ്ങനെ അഭിനാഷിൻ്റെ കല്യാണം കഴിഞ്ഞു. ഇനി വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്, ഇനി അതിന് പോകണം. അപ്പം കുറച്ച് നേരം ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടാ.
കാരണം ഇന്നലത്തെ ക്ഷീണം ഞങ്ങൾക്ക് അത്രയും മാറിയിട്ടില്ല.
7 മണിക്കൂറോളം യാത്ര ചെയ്തല്ലേ ഞങ്ങൾ വന്നത്.
നല്ല യാത്ര ചെയ്തിട്ടാ വന്നത്. നമ്മൾ ഓർക്കുമ്പോ ബൈക്കിന് വരുമ്പോഴത്തേക്കും ഓ ബൈക്കിലായതുകൊണ്ടാണ് ഇത്ര ക്ഷീണം, കാറായിരുന്നെങ്കിൽ ഇത്ര ഉണ്ടാവുന്നത്. പക്ഷെ കാറിനാണെങ്കിലും അതിൻ്റെതായ ഒരു അല്ലേ.
ബൈക്കിനാണെങ്കിൽ ഞങ്ങൾ എല്ലാ, ശരിക്കും പറഞ്ഞാൽ ബൈക്കിന് ഞങ്ങൾ എല്ലായിടത്തും നിർത്തി നിർത്തിയാണ് വരാറ്.
ആ അതെ, കാറിലാകുമ്പോ നിർത്താൻ തോന്നുന്നതല്ല, നമുക്ക് അതനുസരിച്ച് സൈഡ് നോക്കണം.
കാറാകുമ്പോൾ നമുക്ക് നിർത്താൻ തോന്നില്ല, നമ്മളെ കണ്ടിന്യൂ.
ബൈക്കാകുമ്പോ ഏതൊരു സൈഡിലും കൂടെ നിർത്തിയാൽ മതി. ഇത് കാറ് പാർക്കിംഗ് ഏരിയ നോക്കണം അല്ലേ, സൈഡിൽ വേറെ വണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് പോകാൻ പറ്റുമോ നോക്കണം. അങ്ങനെയൊക്കെ കുറെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
അപ്പോൾ ഇപ്പം നമ്മൾ റൂമിൽ എത്തി.
അതെ
ഇനിയിപ്പോൾ നമ്മൾ ഉറങ്ങി കഴിഞ്ഞിട്ട് നേരെ റിസപ്ഷന് പോട്ടെ, റിസപ്ഷൻ കാണാം.
അതെ. ഇതാ ഞങ്ങൾ വേറെ ഇതിന് വന്നേക്കണേ കാരണം റിസപ്ഷൻ ഉണ്ട്, അപ്പൊ അതിന് വന്നേക്കണേ.
വേറെ കോസ്റ്റ്യൂമുണ്ട് ഇവിടെ റിസപ്ഷനിൽ തന്നെ. ഇപ്പൊ കോപ്പറേറ്റ് കിട്ടുമെന്നറിയില്ല, നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി നോക്കാം.
ആ കണ്ടിടോ കണ്ടിടോ.
അല്ല, അഭിലാഷ് അവിടെ നിൽപ്പുണ്ട്. VIP-കളല്ലേ രണ്ടും. അപ്പൊ എന്തായാലും ചേച്ചിനെ കിട്ടിയിട്ടില്ലല്ലോ, കിട്ടട്ടെ. പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ റിസപ്ഷനിൽ നിന്ന് തിരിച്ചു പോന്നു. ഇതാ ഇതിന് തൊട്ടടുത്താണ് നമ്മുടെ റൂം.
ആ
അപ്പൊ അത് ഇവിടെ വന്നപ്പോഴത്തേക്കും ബിനിഷ കുറിച്ച് ചായ കൊടുക്കാൻ ചായക്കടയിലൂടെ ഞങ്ങൾ കയറിയേക്കണേണ്ട.
ചായ കടയിൽ കുടിക്കാൻ പറ്റില്ല, നല്ല
അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കണേറ്റാണ് ഇവര്.
അപ്പൊ അതിന് ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു അപ്പൊ അവിടെ നിന്ന് കുടിക്കാന്ന് വിചാരിച്ചു.
ചായ കുടിച്ച് പിന്നെ ഒരു കുപ്പി വെള്ളം മേടിച്ച്. പിന്നെ റിസപ്ഷനിൽ കുഴപ്പമില്ലായിരുന്നു ഫുഡ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡ്. സംഭവം അടിപൊളിയായിരുന്നു. അഭിലാഷ് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു അഭിലാഷിന്റെ കല്യാണത്തിന് അങ്ങനെ വന്നതാണ്. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ റൂം. ആ ഒരു ഇതാണ് നമ്മുടെ റൂം ഇരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നാളെ രാവിലെ ഞങ്ങൾക്ക് ഇറങ്ങണം അല്ലേ?
രാവിലെ വെളുപ്പിന് ഇറങ്ങണം. അപ്പൊ എനിക്ക് ചെറിയൊരു തലവേദന ഒരു ഇതുപോലെ എന്താന്നറിയില്ല. അപ്പൊ
മിനിഷക്ക് ഭയങ്കര ഒരു തലവേദനയൊക്കെ പോലെ തോന്നണം. അപ്പൊ ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞ് എന്തായാലും ഞങ്ങൾ ഇവിടെ നിൽക്കണം. അപ്പൊ ഒരു ചായ കുടിക്കാൻ എന്ന് വിചാരിച്ചു. റൂമിൽ പോയിട്ട് ഇനി പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ.
പരിപാടിയൊന്നുമില്ല. അപ്പൊ ഇനി എങ്ങനെയും ഒന്ന് കിടന്നുറങ്ങി നാളെ വെളുപ്പിന് എനിക്ക് പോണമല്ലോ. അപ്പൊ അതിന്റെ ഒരു തയ്യാറെടുപ്പ് അല്ലേ.
അതെ, തിരിച്ചു വന്ന വഴി ബിനീഷ കുറെ റംബൂട്ടാനും കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല
ഇവിടുന്ന് പോകുമ്പോ പിന്നെ ഇവിടുന്ന് പോകുമ്പോ എന്തൊക്കെ വാങ്ങിക്കൂടുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. വെളുപ്പിന് പോണോണ്ട് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെ ഫ്രൂട്ട്സ് കടക്ക് അങ്ങനെ കുറച്ച് അറ്റത്ത് പോണത് സൺഡേ ആയതുകൊണ്ട് കടകളൊക്കെ കുറെ മുടക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇനി നോക്കണം. ഇവിടെ അലുവയൊക്കെ ഇരിക്കുന്നുണ്ട്. അലുവയൊക്കെ ഞാൻ കണ്ടത്. പക്ഷെ വണ്ടിയിൽ അലുവയൊന്നും തിന്നാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ചെറുത് എന്തെങ്കിലും അല്ലേ,
ചെറുതെന്തെങ്കിലുമൊക്കെ മേടിച്ച് എന്തെങ്കിലും പോണ വഴിക്ക് കിട്ടും. അപ്പൊ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം.
നമുക്ക് ചെറുതെന്തെങ്കിലും വാങ്ങിയാലോ ചെയ്, നമുക്ക് ചെറുതെന്തെങ്കിലും വാങ്ങിയാലോ
ഓ വേണ്ട, മേടിക്കണമെങ്കിൽ ചെറുതായിട്ട് മേടിക്കാൻ പറ്റില്ല, വലുതായിട്ട് മേടിക്കണം.
വലുതായിട്ട് തന്നെ വാങ്ങണം.
അത് കാരണം ഞങ്ങൾ ചെറുത് മേടിക്കണം. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി ഉണ്ടായത്.
അതെ, പരിപാടി കാര്യങ്ങളൊക്കെ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ
ചെറിയൊരു വീഡിയോ ആണ് അവിനാശിന്റെ.
കുറേ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയാണ്. ഓട്ടോയിലാണ് നമ്മൾ പോയത്.
കാര്യം ഇവിടെ നമുക്ക് കാറും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല, വേറെ ഒന്നുമല്ല, ഇവിടുന്ന് കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നാമത് ചായ കൊണ്ട് അപ്പൊ ദേവിനിച്ചൊക്കെ ചായയൊക്കെ കിട്ടിയ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോയതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കാറൊക്കെ ആ വഴിയിലോട്ട് കയറുമ്പോ പിന്നെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരാണെങ്കിൽ അത് മാറ്റി കൊടുക്കും.
രാവിലെ തന്നെ പോയിട്ട് അത്ര തിരക്ക്. അപ്പൊ ഈ വൈകുന്നേരം നേരത്തെ സൺഡേ കൂടിയാണ്. അപ്പൊ ഞങ്ങള് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അപ്പൊ ഓട്ടോ വിളിച്ചപ്പോഴത്തേക്ക് ആ ചേട്ടൻ
ശരിയാണ്. പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് തീരെ ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ആൾക്കാര് എല്ലാവരും ഇല്ല, കുറച്ച് വണ്ടി ഓടിക്കുന്നവര് എന്താ പറയാ, വണ്ടി തട്ടിയ മുട്ട എന്തെങ്കിലും ചെയ്യട്ടെ ഞങ്ങളത് കുത്തിക്കയറ്റി പോകും എന്നൊരു ഫീൽ എനിക്ക് തോന്നി. നമ്മളിപ്പോ എറണാകുളത്തൊക്കെ താമസിക്കുമ്പോ നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നാറില്ല, എല്ലാവരും അവരവരുടെ വണ്ടി നല്ല സേഫ് ആയിട്ട് നടക്കും. ഇവിടെ അങ്ങനെയല്ല, വലിച്ചു വാരിയിട്ട് ഓടിക്കണ ഒരു ഫീൽ എനിക്ക് തോന്നി. പിന്നെ വിനീഷൻ പറഞ്ഞിട്ട് ഇവിടെ പെണ്ണുങ്ങളൊന്നും അധികം വണ്ടി ഓടിക്കണ കണ്ടില്ല. ശരി, അദ്ദേഹം ഞങ്ങളും കണ്ടില്ല കേട്ടോ, ഒന്നോ രണ്ടോ പേരൊക്കെ ഞങ്ങളും കണ്ടല്ലോ.
ഇവിടെ കാറിനേലും എനിക്ക് കാറിനേലും കൂടുതൽ ഓട്ടോറിക്ഷകളാണ് ഇവിടെ.
ശരിയാണ്, ഇവിടെ നിറയെ ഓട്ടോറിക്ഷ, ഒരു രക്ഷയില്ലായിരുന്നു.
അതെ, ചായ കുടിച്ചിട്ടില്ല, അതൊരു ചൂടുണ്ട് ചൂടുണ്ട്.
ചായ എങ്ങനെയുണ്ട്? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും
അതെ, ഇത്രയുള്ളൂ. അപ്പൊ നാളെ ഇനി ഞങ്ങളെ വീട്ടിലോട്ട് പോകും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ അഭിലാഷിനെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്ക്, പുതിയ ജീവിതത്തിലോട്ട് കടക്കണേന്ന് അഭിലാഷ്.
അതെ, അപ്പൊ എന്തായാലും നമ്മുടെ ഷോർട്ട് വീഡിയോസും കൂട്ടത്തിൽ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം അപ്പൊ എന്തായാലും ഇത്രയുള്ളൂ.
അടുത്തൊരു വീഡിയോ ഞങ്ങൾ വന്നവര്. ബൈ ബൈ.